വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഏറ്റവും ആദ്യം എഴുതപ്പെട്ട സുവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്ന പ്രഖ്യാപനത്തോടെയാണ് അത് തുടങ്ങുന്നത്. അത്ഭുതങ്ങൾ വഴിയും ശക്തമായ പഠിപ്പിക്കലുകളിലൂടെയും അവിടുത്തെ ദൈവിക അധികാരം അത് പ്രകടമാക്കുന്നു. യേശുവിനെ ഒരു വിജയിയായ നായകനിൽ നിന്ന് ദുരിതമനുഭവിക്കുന്ന ഒരു ദാസനിലേക്ക് മാറ്റാൻ മർക്കോസ് ബോധപൂർവം ശ്രമിക്കുന്നു. തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുത് എന്ന് യേശു മറ്റുള്ളവരോട് കൽപ്പിക്കുമ്പോൾ അത് പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. കാരണം മിശിഹായെക്കുറിച്ചുള്ള യഹൂദരുടെ പ്രതീക്ഷ ഒരു രാഷ്ട്രീയ രാജാവായിരുന്നു. എന്നാൽ യേശു ആ പങ്ക് പുനർനിർവചിക്കുകയും തന്റെ കഷ്ടപ്പാടുകളിലും മരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും അത് പൂർത്തിയാക്കുകയും ചെയ്തു. ക്രൂശിൽ വെച്ച് ഒരു റോമൻ ശതാധിപൻ നടത്തുന്ന ഏറ്റുപറച്ചിലിലാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ആത്യന്തികമായ വെളിപ്പെടുത്തൽ. സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. മാർക്കോസിന്റെ സുവിശേഷത്തിലെ അനുയായികൾ പലപ്പോഴും അപൂർണരും തെറ്റിദ്ധരിക്കുന്നവരുമായിരുന്നു. യേശുവിനെ പിടികൂടിയപ്പോൾ അവർ ഓടിപ്പോകുക പോലും ചെയ്തു. ഈ പരാജയം ഒരു പാഠമായി മാറുന്നു. അതായത് യഥാർത്ഥ ശിഷ്യത്വം എന്നാൽ സേവിക്കുക, സ്വയം ത്യജിക്കുക, കഷ്ടപ്പാടുകളിലൂടെ പോലും യേശുവിനെ അനുഗമിക്കാൻ സ്വന്തം ക്രൂശെടുക്കുക എന്നതാണ്. കഷ്ടപ്പാട്, സേവനം, ശക്തിയുടെ യഥാർത്ഥ അർത്ഥം എന്നിവയിലുള്ള മാർക്കോസിന്റെ ശ്രദ്ധ ഇന്നത്തെ തലമുറയ്ക്ക് വളരെ പ്രസക്തമാണ്. പ്രശസ്തി, സമ്പത്ത്, സ്വാധീനം എന്നിവയാൽ വിജയമളക്കുന്ന ഒരു ലോകത്ത് സ്വന്തം ശക്തിയുടെ ആത്യന്തിക പ്രവൃത്തി ക്രൂശിലെ സ്വയം ത്യാഗമായിരുന്നു എന്ന് മർക്കോസ് അവതരിപ്പിക്കുന്നു. ഇത് ആധുനിക പ്രതീക്ഷകളെ വെല്ലുവിളിക്കുകയും വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം മറ്റുള്ളവർക്കുള്ള സേവനത്തിൽ അർത്ഥം കണ്ടെത്താൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിക്കാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവൻ മറുവിലയായി നൽകാനും വേണ്ടിയാണ് വന്നത്. പരാജയത്തെയും അപൂർണതയെയും സ്വീകരിക്കുക. ശിഷ്യന്മാരുടെ ആശയക്കുഴപ്പം, ഭയം, പരാജയം എന്നിവയെക്കുറിച്ചുള്ള മാർക്കോസിന്റെ സത്യസന്ധമായ വിവരണം വിശ്വാസത്തിന്റെ ഒരു യാഥാർത്ഥ്യമായ മാതൃക നൽകുന്നു. സംശയം, പോരാട്ടം, ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കൽ എന്നിവ യാത്രയുടെ ഭാഗമാണെന്ന് ഇത് ആധുനിക വിശ്വാസിക്ക് ഉറപ്പു നൽകുന്നു. സന്ദേശം തികഞ്ഞ അനുസരണത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ കുറവുകൾക്കിടയിലും യേശുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്നതിനെക്കുറിച്ചാണ്. സുവിശേഷത്തിൻ്റെ അടിയന്തരാവസ്ഥ. euthys എന്ന ഗ്രീക്ക് പദം സുവിശേഷത്തിൽ ആവർത്തിച്ചുപയോഗിക്കുന്നു. ഇതിനർത്ഥം ഉടൻ എന്നാണ്. ഇത് ഒരു അടിയന്തരാവസ്ഥയും പ്രവർത്തനബോധവും സൃഷ്ടിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ പ്രഖ്യാപനത്തോട് ഇപ്പോൾ പ്രതികരിക്കാൻ ഇത് ആധുനിക വായനക്കാരനെ പ്രോത്സാഹിപ്പിക്കുന്നു, കാരണം അതിപ്പോഴും സമീപിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ, യഥാർത്ഥ ശക്തി ദുർബലതയിലാണ് കാണപ്പെടുന്നതെന്നും യഥാർത്ഥ സേവനമാണ് ഏറ്റവും വലിയ അധികാരമെന്നും യേശുവിനെ അനുഗമിക്കുക എന്നാൽ ക്രൂശിന്റെ പാത സ്വീകരിക്കുക എന്നാണെന്നും മാർക്കോസ് ഇന്നത്തെ തലമുറയോട് പറയുന്നു.